പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തായാലും ഇനി കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടക്കട്ടെ എന്ന് വ്യക്തമാക്കുന്ന അർച്ചന ചിന്നു ചെയ്തത് തെറ്റല്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ചിന്നുവിൻ്റെ കൂടെ നിൽക്കാനുള്ള തീരുമാനമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അവളുടെ സാറല്ലേ വരുന്നത്, അതുകൊണ്ടൊരു പ്രശ്നവുമില്ല. ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ തന്നെ നമ്മൾ അത് ബുദ്ധിപൂർവം നേരിടുക തന്നെ ചെയ്യും. ചിന്നുവിൻ്റെ കൂടെ ഞാനുണ്ട്. അർച്ചന ഉറപ്പ് നൽകിയതിനെ തുടർന്ന് ചിന്നുവിന് സന്തോഷമായിരിക്കുകയാണ്. ഇതോടെ ചിന്നുവിനെ ചെന്ന് കാണുന്ന അർച്ചന ചിന്നുവിനോട് ജെ കെയെ പറ്റിയുള്ള കാര്യങ്ങൾ ചോദിക്കുകയാണ്. ജെ കെയുടെ കുടുംബവും കുട്ടികളുമെല്ലാം അത് അമ്മേ, കുറച്ച് കാര്യങ്ങളെല്ലാം എന്നോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് നോക്കുകയാണ് എങ്കിൽ ഇപ്പോൾ അദ്ദേഹം തനിച്ചാണ് ജീവിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകൾ അഞ്ചു വയസ്സുള്ളപ്പോൾ മരിച്ചുപോയി എന്നാണ് എന്നാണ് എന്നോട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചനയുടെ മനസ്സൊന്ന് അലിയുകയാണ്. ഒരിക്കലും അർച്ചന ഇങ്ങനെയൊരു കാര്യം പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന് അർച്ചന ആലോചിക്കുന്നു. എന്തായാലും കാര്യങ്ങൾ മുന്നിലേക്ക് ഇങ്ങനെ പോകട്ടെ, ഒരു പ്രശ്നവും ഇല്ല. ഇതേ സമയമാണ് ചന്ദ്രയോട് വിജയശങ്കർ കാര്യങ്ങൾ പറയുന്നത്. അയാളുടെ കൂടെയുള്ള അർച്ചനയുടെ കൂട്ടുകെട്ട് അത്ര നല്ലതിനല്ല. നമുക്കൊരു തലവേദന ആകാതിരിക്കാൻ നമ്മൾ അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ നമുക്ക് വലിയൊരു തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ശരിയാ. എന്തായാലും ഈ പറയുന്ന ജെ കെയെ പറ്റി നമ്മൾ കൂടുതൽ കാര്യങ്ങൾ അറിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ മാത്രമാണ് ഇനിയിപ്പോൾ അർച്ചനയുടെ അടുത്ത നീക്കം എന്താണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അത് പേടിക്കണ്ട, അതിനുള്ള കാര്യങ്ങൾ ജഗദീഷ് വക്കീൽ നോക്കുന്നുണ്ട്. അർച്ചന ഇനി എന്ത് ചെയ്താലും നമ്മൾ ആ കാര്യം അറിയും. ധൈര്യമായിരിക്കെ. ഇതോടെ രുക്കു അർച്ചനയെ പൂട്ടണം എന്ന് അറിയിച്ചിരിക്കുകയാണ് വിജയശങ്കറിനോട്. അത് താൻ നടത്തി കാണിക്കും എന്ന് വിജയശങ്കർ ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.